ഞങ്ങൾ തുഞ്ചൻ പറമ്പിൽ പോയിട്ട് വരട്ടാ.
ഗൈസ്, നമുക്ക് തുഞ്ചൻ പറമ്പിൽ പോയിട്ട് വരാം. ഇന്ന് വിജയദശമി ആയിട്ട് തുഞ്ചൻ പറമ്പിൽ നല്ല പരിപാടിയുണ്ട്. വിദ്യാരംഭം, കുഞ്ഞു കുട്ടികളുടെ എഴുത്തിനെഴുത്ത് അതൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് തുഞ്ചൻ പറമ്പ് പോയിട്ട് വരാം. നടന്നിട്ടാണ് ഗൈസ് പോണത്. നല്ല വെയിലുണ്ട്. കൊട ഉണ്ട്, കൊട. നല്ല വെയിലാ ഗൈസ്. പുത്തൻതെരു എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബസ്സിൽ കയറാം. ബസ്സിലാണ് നമ്മൾ തുഞ്ചൻ പറമ്പിലേക്ക് പോണത്. ഇതാണ് നമ്മുടെ പുത്തൻതെരു. ആ സബ്സ്ക്രൈബേഴ്സ് ഹായ് ഗൈസ്. അങ്ങനെ കുറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ ബസ് വന്നിരിക്കുന്നു ഗൈസ്. ഗൈസ്, തുഞ്ചൻ പറമ്പിൽ നല്ല തിരക്കാണ് ഗൈസ്. ഫുൾ ആൾക്കാർ
ഹോസ്പിറ്റലിലേക്ക് ആൾക്കാരൊന്നും വരില്ല.
വരും. ഹോസ്പിറ്റൽ വണ്ടി കടത്തി വിടും.
ബാക്കിയുള്ളവർക്കോ?
ബാക്കിയുള്ളവർക്ക് ഹോസ്പിറ്റലിലേക്ക് തന്നെ കടത്തി വിടും.
എല്ലാം പുറത്തേക്ക്.
കുട്ടിക്ക് അതും ഇതൊക്കെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തല തിരിക്കാതെ കൊണ്ടടക്കുക. ബലൂണൊക്കെ കാണുമ്പോ അത് വേണം ഇത് വേണമെന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്. അതാ ഗൈസ്, ബലൂണുമൊക്കെയാണ് നോട്ടം പോണത്.
ആനയുടെ ബലൂൺ.
ആനയുടെ ബലൂണോ അതൊക്കെ ഉണ്ടാവും അല്ലേ ഗൈസ്? ഞങ്ങളുടെ കൂടെ രണ്ടുപേരും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെ കാണില്ല ഗൈസ്. നമുക്കൊന്ന് അവരെ കണ്ടുപിടിക്കാം.
ഉണ്ട്.
ആ ബാക്കിൽ വരുന്നുണ്ട് ഗൈസ്.
അവിടെ ഉണ്ട് ഗൈസ്.
ആൾക്കൂട്ടത്തിന്റെ ഉള്ളിൽ കാണുന്നില്ല നമുക്ക്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അതാ നമ്മുടെ ബാക്കിൽ വരുന്ന ആ ഒരു കുടയില്ലേ, അതാണ് ഗൈസ്.
ഇതാണ് വീഡിയോ. മരുന്ന് കേടായിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ മരുന്ന് കൊണ്ട് ഉപയോഗം കിട്ടിയില്ലെങ്കിലോ നിങ്ങൾ എന്നെ വിളിക്കേണ്ട ഫോൺ നമ്പറും അഡ്രസ്സും കൃത്യമായിട്ടുണ്ട്. എൻ്റെ വാട്സപ്പ് നമ്പറാണ്, എൻ്റെ ഫേസ്ബുക്ക് നമ്പറാണ്, എൻ്റെ പേ ടി എം നമ്പറാണ്. അത് നിങ്ങൾ നോട്ട് ചെയ്തു. ഒരു നാച്ചുറലായി മരുന്ന്. നമ്മൾ ഒരുപാട് ഔഷധങ്ങൾ കാണുന്നവരാണ്, ഒരുപാട് ഔഷധങ്ങൾ.
ഗൈസ്, ഇതാണ് തുഞ്ചന്റെ തത്ത ഗൈസ്, തത്തമ്മ.
വീഡിയോ അല്ലേ വേണ്ട. തുഞ്ചൻ പറമ്പിൽ ഞങ്ങളുടെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, തുഞ്ചൻ പറമ്പില് സൗജന്യ പാൽ വിതരണം ഉണ്ട്. അപ്പൊ എല്ലാരും പാലൊക്കെ കുടിച്ചിട്ട് വേണം ഇവിടുന്ന് പോവാൻ. പാല് കുടിക്കാനുള്ളവരുടെ നീണ്ട ക്യൂ ആണ് നിങ്ങൾ കാണുന്നത്. ഗൈസ്, ഇതാണ് കേരള സാഹിത്യ മ്യൂസിയം തുഞ്ചൻ പറമ്പ്. ഹലോ ഗൈസ്, മ്യൂസിയത്തിൽ കയറാൻ ടിക്കറ്റ് എടുക്കണം. അപ്പൊ നമുക്ക് അങ്ങനെ ടിക്കറ്റ് എടുത്ത് മ്യൂസിയത്തിൽ കയറണോ?